വാളറ ടൗണിൽ നിന്നും വാളറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്ന ഭാഗത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യം ശക്തം. ദേശീയപാതയിൽ നിന്നാണ് ആളുകൾ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. ഇവിടെ നിന്ന് മുൻപ് ആളുകൾ കാൽവഴുതി അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. നിലവിൽ വെള്ളച്ചാട്ടം വരണ്ടു കിടക്കുകയാണെങ്കിലും മഴക്കാലമാകുന്നതോടെ വെള്ളച്ചാട്ടം ജലസമൃദ്ധമാവുകയും സഞ്ചാരികൾ എത്തുകയും ചെയ്യും. മഴക്കാലത്തിന് മുമ്പ് ഇവിടെ സുരക്ഷ ഒരുക്കുവാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർ വാളറ ടൗണിൽ നിന്നാണ് വാളറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. ഈ ഭാഗത്തു നിന്നാൽ വെള്ളച്ചാട്ടം മനോഹരമായി കാണാമെന്നതിനാൽ ചിത്രങ്ങൾ പകർത്താനും വിശ്രമിക്കാനുമൊക്കെ സഞ്ചാരികളുടെ തിരക്കുണ്ട്. എന്നാൽ ഇവിടെ പതിയിരിക്കുന്ന അപകട സാധ്യത സഞ്ചാരികൾ ഗൗനിക്കാറില്ല. പാതയോരത്ത് വലിയ ഉയരമില്ലാതെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. ആളുകൾ പലപ്പോഴും ഇതിൽ ഇരിക്കുകയും ഭിത്തിക്ക് മുകളിൽ കയറി നിൽക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. അബദ്ധത്തിൽ കാൽ തെന്നിയാൽ താഴെ വലിയ കൊക്കയിലേക്ക് പതിക്കുമെന്നതാണ് ഇവിടുത്തെ അപകട സാധ്യത. ഈ അപകട സാധ്യത ഒഴിവാക്കാൻ സുരക്ഷാ ഭിത്തിയുടെ ഉയരം വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം.
ഈ വാളറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ആൾക്കാർ വന്നിരിക്കുകയും ഈ റോഡിൻ്റെ കൽവർട്ട് കൽവർട്ടിന് പൊക്കമില്ല. പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കയറി അതിൽ ഇരിപ്പും ഈ വിശ്രമിക്കാൻ കിടപ്പൊക്കെയാണ്. ഈ കൽവർട്ട് അവിടെ ആൾക്കാർ കയറി ഇരിക്കാണ്ട് നെറ്റ് കെട്ടുവോ അല്ലെങ്കിൽ പൊക്കി പണിയോ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ ഡെയിലി ഈ ടൂറിസ്റ്റുകൾക്കറിയില്ല ഇതിൻ്റെ ആഴവും താഴ്ചയൊന്നും.
ഇതിനോടകം ഇവിടെ ഒന്നിലധികം തവണ അപകടം സംഭവിച്ചു കഴിഞ്ഞു. കാൽ വഴുതിയാൽ പതിക്കുക പാതയോരത്തെ വലിയ കൊക്കയിലേക്കാണ്. അപകടകരമാം വിധം നിന്ന് സഞ്ചാരികൾ പലപ്പോഴും സെൽഫി പകർത്താറുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിൽ ആളുകൾ അപകട സാധ്യത മുഖവിലക്കെടുക്കാറില്ല. നിലവിൽ വെള്ളച്ചാട്ടം വരണ്ടു കിടക്കുകയാണെങ്കിലും മഴക്കാലമാകുന്നതോടെ വെള്ളച്ചാട്ടം ജലസമൃദ്ധമാകുകയും സഞ്ചാരികൾ കൂടുതലായി എത്തുകയും ചെയ്യും. മഴക്കാലത്തിന് മുമ്പ് ഇവിടെ സുരക്ഷയൊരുക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.